സാർ നമസ്കാരം. ഇന്ന് പ്രപഞ്ചോൽപ്പത്തിയെപ്പറ്റി ഇന്ന് ഇവിടെ ക്ലാസ് എടുക്കുകയുണ്ടായി. അപ്പോൾ അന്ന് ക്ലാസ്സിൽ പറഞ്ഞത് ബ്രഹ്മവും ബ്രഹ്മവും മായയും കൂടെ ചേർന്നിട്ട് ആണ് പ്രപഞ്ചം ഉണ്ടായതെന്നൊരു കൺസെപ്റ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരു സംശയം ഉണ്ടായി. അദ്വൈത വേദാന്തത്തെ പറ്റിയാണ് പറഞ്ഞത്. അദ്വൈതം എന്ന് പറയുമ്പോൾ ഒന്ന് മാത്രമേ ഉള്ളത്, ഒന്നേ ഉള്ളൂ എന്നുള്ള ആ തിയറി അതിനകത്ത് ശരിയാകുന്നില്ല എന്നൊരു സംശയം ഞാൻ പറഞ്ഞിരുന്നു. ബ്രഹ്മവും മായയും രണ്ടാണോ എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ അതിനെപ്പറ്റി സാറൊന്ന് വിശദമായിട്ട് പറയാമോ?
ഞാൻ ക്ലാസ് കേട്ടില്ല. അതിനകത്ത് തീർച്ചയായിട്ടും ബ്രഹ്മത്തിൽ നിന്നാണല്ലോ, ബ്രഹ്മവാദികൾ പറയുന്ന ബ്രഹ്മത്തിൽ നിന്നാണ് മായ പോലും ഉണ്ടായിരിക്കുന്നത്. ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമായിട്ടൊന്നും തന്നെ ബ്രഹ്മവാദികൾ കാണുന്നില്ല. നമ്മളിപ്പോൾ ബ്രഹ്മവാദികളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്, വെളിയിൽ നിന്നുകൊണ്ടല്ല. ബ്രഹ്മവാദികൾ എന്ത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മമാണ് സകലതും, ബ്രഹ്മമല്ലാതെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ മായ ഉണ്ടാകുന്നത് ബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പം സൂര്യനിൽ നിന്നുള്ള ചൂട് കൊണ്ട് മേഘമുണ്ടായി സൂര്യനെ മറയ്ക്കുന്നു എന്ന് പറയും പോലെയാണ് നല്ല വേദാന്തികൾ പൊതുവെ പറയുന്ന ഉദാഹരണം. അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഭിന്നമായിട്ട് രണ്ടെണ്ണം അല്ല. അങ്ങനെ പറഞ്ഞോ സാർ?
ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് രണ്ടെണ്ണം, ആദ്യം പറഞ്ഞു ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് നേരത്തെ സാറിന്റെ ക്ലാസ്സുകൾ കേട്ടിട്ട് മനസ്സിലായത് ഇക്വിലിബ്രിയം ബ്രേക്ക് ചെയ്തിട്ട് അത് ഗുണപ്രകൃതിയായിട്ട് മാറി മാറി എന്നുള്ളതാണ് മനസ്സിലായത്.
അത് സാംഖ്യമാണ്, സാംഖ്യന്മാരാണ്. അതെ, സാംഖ്യന്മാരുടെ ദർശനമാണ് പറഞ്ഞത്. സാംഖ്യന്മാരങ്ങനെ പറയുന്നു. ഞാൻ പറഞ്ഞില്ല, അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ ഫിലോസഫിയാണ്. അത് വേദാന്തികൾ അല്ലെങ്കിൽ മായാവാദികളത് വിശ്വസിക്കണമെന്നില്ല. മായാവാദികൾ ഒരിക്കലും അത് എഗ്രി ചെയ്യണമെന്നില്ല.
അപ്പോൾ ഈ മായ അനാദിയാണെന്നാണ് ഇവിടുത്തെ നമ്മൾ സംശയം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്, മായ അനാദിയാണ്, അതിന് തുടക്കവും ഒടുക്കവും ഇല്ല.
ആ
അപ്പൊ അതിൽ ഒരു ക്ലാരിറ്റി വന്നു, ആ ക്ലാസ് കൊണ്ട് ആ ക്ലാസ്സിൽ ഒരു ക്ലാരിറ്റി വന്നില്ല എന്നുള്ളതാണ് വിഷയം.
അതെ, അതിനകത്ത് സംഗതി വേറൊന്നുമല്ല. അദ്വൈതവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ മായാവാദികളാണ്. അടിസ്ഥാനപരമായിട്ട് മായയെ സമ്മതിക്കുന്ന സങ്കല്പം വച്ചിരിക്കുന്നവരാണ്. അവർ മായ കാണുന്നതെന്ന് വെച്ചാൽ അദ്വൈതമായിരിക്കുന്ന ഒന്നിനെ അദ്വൈതമല്ലാതായിട്ട് കാണുന്നത് മായ കൊണ്ടാണെന്നാണ്.
ഞാൻ ബ്രഹ്മമാണെന്ന് അറിയാൻ പറ്റാതിരിക്കുന്നത് മായയുടെ സാന്നിധ്യം കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴേ മനസ്സിലാക്കി പോയേനെ എന്നുള്ളതാണ്. അപ്പോൾ അനാദിയായിരിക്കുന്ന കാലം മുതലേ മനുഷ്യൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് അവൻ ഭിന്നനാണെന്നല്ലേ. അപ്പോൾ ആദ്യം തൊട്ട് മായയുണ്ടെന്ന് അവർ സമർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം മായ തുടക്കം മുതലേ ഉണ്ട്, പ്രപഞ്ചം ഉണ്ടാകുന്ന തൊട്ട് മായയുണ്ട്. അതിന് സംശയം എന്താണ് വരാൻ കാര്യം?
പറഞ്ഞത് ഇങ്ങനെയാണ്, ബ്രഹ്മവുമുണ്ട് മായയുമുണ്ട്, അങ്ങനെ രണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, അത് തെറ്റാണ്,
അതാണ് സംശയം.
തെറ്റാണ്. നമ്മൾ എപ്പോഴും അങ്ങനെ ഒരു കാര്യം കൂടി ഇന്നലെ പറയണമെന്ന് വിചാരിച്ചിരുന്നത് മറന്നുപോയതാണ്. എപ്പോഴും അവരുടെ കാഴ്ചപ്പാടിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്. അത് പൂർണ്ണമായിരിക്കുന്ന ഒരു കാര്യമായിരിക്കും നിർബന്ധമൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ അതിനേക്കാൾ വിവരം കാണും. പിന്നെ അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവർ പഠിച്ചതാണ് പറയുന്നത്. അല്ലെങ്കിൽ അവരാരും പണ്ഡിതന്മാരും ഒന്നുമല്ല. സ്കോളാസ്റ്റിക് നോളജ് മാത്രമേ ഉള്ളൂ. അത് കോളേജുകളിലൊക്കെ പഠിപ്പിച്ചുള്ള പരിചയമാണുള്ളത്. അവർക്ക് ഇത്രയേ പറയാൻ പറ്റുള്ളൂ, സ്വാഭാവികം. ഒരിക്കലും അതിൽ കൂടുതൽ പറയാനൊക്കും എനിക്ക് തോന്നുന്നില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. ഇത് ഈ കോൺഫ്ലിക്റ്റ് എല്ലാ വർഷങ്ങളിലും ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർ അത് വേദാന്തത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വളരെ ആധികാരികമായിട്ട് ചില കാര്യങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുന്നത് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കാറുണ്ട്. അതിലെന്താണ് ഇത് രണ്ടും ഒന്നാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രശ്നം തീർന്നോ?
ക്ലാസ് എടുത്തതിന്റെ ബേസിസിൽ മാത്രമാണ് ഞാൻ ചോദിച്ചത്.
ആ
അപ്പൊ ഇവിടെ ക്ലാസ് മൊത്തം ആൾക്കാർ കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പോ അങ്ങനെ സംശയം ചോദിച്ചിട്ട് അദ്ദേഹത്തിന് അത് കംപ്ലീറ്റ് അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയാൻ പറ്റിയില്ല.
സ്വാഭാവികം.
ഒരു വേഗമായിട്ടുള്ള ആൻസറാണ് കിട്ടിയത്. അപ്പൊ സാറിന്റെ ഒരു എക്സ്പ്ലനേഷൻ കിട്ടിയ കേട്ടോണ്ടിരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അത് വ്യക്തത ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വസിച്ചത്.
അങ്ങേരോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ഇത് രണ്ടാണോ എന്നാണ് ചോദിച്ചത്. ബ്രഹ്മവും
രണ്ടല്ല, സിമ്പിളായിട്ട് പറയാവുന്ന കാര്യമാണ്. ഇനി കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യം.
അദ്ദേഹം രണ്ടാണെന്ന് പറഞ്ഞു, മായ അനാദിയാണെന്ന് പറഞ്ഞു.
രണ്ടല്ല, രണ്ടല്ല, ഒന്ന് തന്നെ. ബ്രഹ്മം അനാദിയല്ലേ ഇത്?
അപ്പൊ അങ്ങനെ ഒരു ക്ലാരിറ്റി അദ്ദേഹം തന്നില്ല.
ബ്രഹ്മം അനാദിയായതുകൊണ്ടാണല്ലോ മായ അനാദിയാവുന്നത്. ബ്രഹ്മം പരിമിതമാണെങ്കിൽ മായയും പരിമിതമാണ്. രണ്ടും അനാദി തന്നെ, സംശയം. അതിനകത്ത് ഇനി ഏതെങ്കിലും ഭാഗങ്ങളിൽ സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കാം. ഈ പ്രസ്താവന കൊണ്ട് പരിമിതമായില്ലെങ്കിൽ ഇനി എന്തെങ്കിലും അതിനകത്ത്
ഇല്ല.
അത്രയേ ഉള്ളൂ. ഇത് രണ്ടാണോ എന്നുള്ളൊരു സംശയം മാത്രമാണ്.
ക്ലാസ് എടുത്തപ്പോൾ മനസ്സിലായതാണ്.
അല്ല, ക്ലാസ് ഒരിക്കലും നമ്മളത് ആധികാരികമായൊരു ക്ലാസ്സായിട്ട് പ്രതീക്ഷിക്കുകയേ വേണ്ട. എല്ലാം അധ്യാപകർ മാത്രമാണ്, ആചാര്യന്മാരല്ല. ആചാര്യന്മാരുടെ പ്രത്യേകത എന്താണ്? ആചരതി ഇത് ആചാര്യമാണ്. അവരാചരിക്കുന്ന ധർമ്മത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ആചാര്യന്മാരൊന്നുമല്ല, അധ്യാപകരാണ്, അത്രയേ ഉള്ളൂ. അത് അത്രേ പ്രതീക്ഷിക്കേണ്ട കാര്യമുള്ളൂ. നമുക്കൊരു ഔട്ട്ലൈൻ സ്റ്റോറി പോലെ ഇട്ടു പോവുക എന്നുള്ളതേ അവരെക്കുറിച്ച് ഉദ്ദേശിച്ചിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അത് നമ്മൾ ഇപ്പം എന്തുകൊണ്ട് ഈ ചോദ്യം ഉണ്ടായി? ഔട്ട്ലൈൻ സ്റ്റോറി ഇട്ട് പോയതുകൊണ്ടാണ് അല്ലേ? അല്ലെങ്കിൽ ഇതുണ്ടാവുമോ? അല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവർ അങ്ങനെ ഇട്ട് പോട്ടെ. ഇപ്പം പ്രവീണിന് ഒരു പക്ഷേ ഇത് രണ്ടും രണ്ടായിട്ട് കാണുന്നില്ലായിരുന്നിരിക്കും അല്ലേ? ഇല്ല. പക്ഷേ ആ ചോദ്യം വന്നതുകൊണ്ട് എത്രയോ പേർക്ക് അത് രണ്ടല്ല ഒന്ന് തന്നെയാണെന്നൊരു തോന്നലിലേക്ക് വന്നു, അല്ലെങ്കിൽ കേട്ടറിവിലേക്ക് വന്നു. തോന്നലൊന്നും വേണ്ട, കേട്ടറിവിലേക്ക് വന്നു. അപ്പോൾ അത്രയേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏറ്റവും മിനിമമായിട്ടുള്ള ഒരു വർക്ക്, ഒരു പ്രോസസ്സേ നമ്മളവിടെ പ്രതീക്ഷിക്കുന്നു. അതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത് മതി. താൽക്കാലികമായിട്ട് അങ്ങനെ ഒരു പ്രോസസ്സ് മാത്രം നടന്നാൽ തന്നെയും അതിൻ്റെ ജോലികളത് ചെയ്തോളും എന്നുള്ളതാണ്.